ഫൈവ്, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം മികച്ചതായിരിക്കാം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൈറ്റിൽ, തംബ്നെയിൽ, ഫോട്ടോ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ വീഡിയോയുടെ ഫസ്റ്റ് ഇംപ്രഷൻ ടൈറ്റിൽ, തംബ്നെയിൽ എന്നിവ ആയിരിക്കും. സോ അത് നല്ല ടൈമെടുത്ത് ആളുകളിൽ നല്ല കൗതുകം സൃഷ്ടിക്കാൻ കെൽവുള്ളവ ആയിരിക്കണം. തംബ്നെയിൽ, ഫോട്ടോ ആഡ് ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. കോപ്പിറൈറ്റ് ഫ്രീ ആയ പിക്സാബേ പോലുള്ള ഫ്രീ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുക. സ്റ്റെപ്പ് ആറ്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനലിന്റെ നാമോട് കൂടിയ ഒരു ഇൻട്രോ വീഡിയോയോ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. സബ്സ്ക്രൈബ് സ്റ്റിക്കേഴ്സ് പോലുള്ളവ യൂസ് ചെയ്യുക. ഇത് ചാനലിന്റെ സ്വഭാവം കണ്ടിന്യൂറ്റി നിലനിർത്താൻ സഹായിക്കും. സ്റ്റെപ്പ് സെവൻ, എല്ലാ ദിവസവും ഒരു രണ്ട് വീഡിയോ എങ്കിലും കുറഞ്ഞത് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് വ്യൂസ് കിട്ടിയാലും ഇല്ലെങ്കിലും പോസ്റ്റ് ചെയ്യുക. കാരണം ഏതൊരു പ്ലാറ്റ്ഫോമിനും കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നവരെ മാത്രമേ ആവശ്യമുള്ളൂ. യൂട്യൂബിന്റെ പോളിസിയും അത് തന്നെയാണ്. തുടർച്ചയായി വീഡിയോ ഇടുമ്പോൾ യൂട്യൂബ് അൽഗുരിതം ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യപ്പെടും. നിങ്ങൾക്കു തന്നെ ആ മാറ്റം കാണാവുന്നതാണ്. പോസ്റ്റ് ചെയ്ത ഉടൻ തന്നെ അത്യാവശ്യം നല്ല വീഡിയോയിൽ വ്യൂസ് കയറുന്നത് കാണാം.